വിക്രമാദിത്യകഥകൾ ഭാഗം മുപ്പത്തിയൊൻപത്. നിങ്ങൾ ആരാണ്? എവിടെ നിന്ന് വരുന്നു? വിക്രമാദിത്യൻ പറഞ്ഞു, ഞാൻ ജയസേനൻ, മാളവിക രാജാവിന്റെ സേനാപതിയായിരുന്നു. കുറെ കാലം അദ്ദേഹത്തിന് വേണ്ടി സേവനം ചെയ്തു. ഇനി അവിടെ ജീവിക്കുവാൻ എനിക്കിഷ്ടമല്ല. അങ്ങ് ഒരു ഉദ്യോഗം തരികയാണെങ്കിൽ ഇവിടെ തന്നെ താമസിച്ചുകൊള്ളാം. ആയുധവിദ്യയിലും യുദ്ധതന്ത്രത്തിലും എനിക്ക് കഴിവുണ്ടെന്ന് അല്പദിവസങ്ങൾക്കുള്ളിൽ അങ്ങേക്ക് ബോധ്യപ്പെടും. ആരോഗ്യ ദൃഢഗാത്രനും ധീരനുമായ നവാഗതനെ തന്റെ സൈന്യങ്ങളുടെ ഒരു വിഭാഗത്തിന്റെ നായകനാക്കി താമസിക്കാൻ ഭവനവും മറ്റു സൗകര്യങ്ങളും ആ രാജാവ് ചെയ്തു കൊടുത്തു. ജയസേനൻ സത്രത്തിൽ മടങ്ങിവന്ന് രത്നമാലികയെയും കൂട്ടി പുതുതായി കിട്ടിയ ഭവനത്തിലേക്ക് നടന്നു. കുറച്ചു നാളുകൾക്കുള്ളിൽ കോസല രാജാവിന് പുതിയ സേനാനായകന്റെ അസാമാന്യമായ കഴിവുകളിൽ വിശ്വാസം വന്നു. യുദ്ധകലയിൽ അതിചതുരനായ ജയസേനന്റെ ശാസ്ത്രാഭ്യാസ പാടവം അദ്വിതീയമായിരുന്നു. രാജാവ് അയാളിൽ സംപ്രീതനാവുകയും സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്തു. അപ്സരസുന്ദരിയായ രത്നമാലിക സമേതം തന്റെ സ്ഥാനമാനങ്ങൾക്കൊത്ത് ജീവിക്കുകയായിരുന്ന ജയസേനന്റെ വീടിന് കാവൽ നിന്നിരുന്ന അനന്തൻ തന്റെ ശരീരം വളച്ച് വീടിന് ചുറ്റും ഒരു കോട്ടയുണ്ടാക്കുകയും ജലന്ധരൻ അതിന്റെ മുകളിൽ കയറിയിരിക്കുകയുമാണ് ചെയ്തിരുന്നത്. രാത്രികാലങ്ങളിൽ അകത്തേക്കാരെയും കടത്തിവിട്ടിരുന്നില്ല. ഈ വിധത്തിൽ കുറെ കാലം കഴിഞ്ഞുപോയി. കോസല രാജാവിന്റെ ശിങ്കിടിക്കാരനായ ചാരുദത്തൻ ജയസേനന്റെ ഗൃഹത്തിൽ ഇടയ്ക്കിടെ വരിക പതിവായിരുന്നു. അയാൾ ക്രമേണ അവിടുത്തെ നിത്യ അതിഥിയായി. അനന്തൻ അയാളെ മാത്രം അകത്തേക്ക് കടത്തിവിട്ടിരുന്നു. ഒരു ദിവസം ജയസേനനോടൊത്ത് ചൂത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ അവിചാരിതമായി രത്നമാലികയെ കണ്ടു. അതിസുന്ദരിയായ ഒരു സ്ത്രീരത്നം ഇവിടെയുണ്ടെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. രാജാവിനോട് ഈ വിവരം പറഞ്ഞ് തക്ക സമ്മാനം വാങ്ങണമെന്ന് കൊതിച്ച് രാജാവിന്റെ അടുത്തേക്ക് പോയി. രാജാവ് ചോദിച്ചു, എന്താണ് ചാരുദത്തൻ, എന്തെല്ലാമാണ് വിശേഷങ്ങൾ? നിങ്ങളെ കുറച്ചു കാലമായി കാണാറില്ലല്ലോ, പുതിയ വാർത്ത വല്ലതുമുണ്ടോ? മഹാരാജാവേ, അടിയൻ കുറച്ചു ദിവസങ്ങളായി അല്പം ജോലിത്തിരക്കിലായിരുന്നു. പുതിയ വാർത്ത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. തിരുമേനി അറിഞ്ഞിട്ടുണ്ടോ നമ്മുടെ ജയസേനന്റെ വീട്ടിൽ ഒരു ഭൂലോക സുന്ദരി ഉള്ള വിവരം? എന്ത്, ഭൂലോക സുന്ദരിയോ? നമ്മുടെ പുതിയ റാണിക്കുള്ളത്ര സൗന്ദര്യമുണ്ടോ? രാജാവേ, ഞാൻ കളവ് പറയുകയല്ല. ദേവസുന്ദരിയെ പോലെ ഇരിക്കുന്ന ഒരു പെണ്ണാണവൾ. രാജാവ് ഇതുവരെയും ഇത്രമാത്രം സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഒരു വട്ടമേ കണ്ടുള്ളൂ. എന്റെ കണ്ണു മിന്നിപ്പോയി. ഈ വിവരം അങ്ങയെ അറിയിക്കാനാണ് ഇപ്പോൾ തിരക്കിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നിരിക്കുന്നത്.
ആട്ടെ, രാജാവ് തിരക്കി, അവൾ ജയസേനന്റെ ആരാണ്? ഭാര്യയാണോ അതോ സഹോദരിയോ? അതൊന്നും എനിക്കറിയില്ല. അയാളോട് ചോദിക്കുന്നത് അത്ര മര്യാദയല്ലല്ലോ. രാജാവ് ധാരാളം സമ്മാനങ്ങൾ കൊടുത്ത് ചാരുദത്തനെ പറഞ്ഞയച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് ജയസേനന്റെ വീട്ടിലെ സുന്ദരിയെ കാണാൻ വേണ്ടി തുടിച്ചു. ജയസേനൻ സാമാന്യക്കാരനല്ല. ഒരുപക്ഷെ അയാൾ വല്ല രാജകുമാരിയെയും വിവാഹം കഴിച്ചു കൊണ്ടുവന്നതായിരിക്കാം. എന്തായാലും ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഇങ്ങനെ വിചാരിച്ച് അദ്ദേഹം വീണ്ടും ചാരുദത്തനെ വിളിച്ചു ചോദിച്ചു, എടോ, അവളെ ഒന്ന് കാണണമെന്നുണ്ട് എനിക്ക്. അതിനു വല്ല മാർഗവുമുണ്ടോ? അപ്പോൾ ചാരുദത്തൻ പറഞ്ഞു, അങ്ങ് അതോർത്തൊട്ടും ക്ലേശിക്കേണ്ടതില്ല, നമുക്ക് അതിന് വഴിയുണ്ടാക്കാം. അങ്ങനെ പറഞ്ഞ് ചാരുദത്തൻ രാജാവിനെ സന്തോഷിപ്പിച്ചു. തനിക്ക് തടസ്സം കൂടാതെ ജയസേനന്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ അധികാരമുള്ളതിനാൽ സൂത്രത്തിൽ ഒരു തവണ രാജാവിനെയും കൂട്ടിക്കൊണ്ടു പോകാമെന്നാണ് അയാൾ നിശ്ചയിച്ചത്. അതനുസരിച്ച് അന്ന് രാത്രി അയാൾ രാജാവിനെയും കൊണ്ട് യാത്ര തിരിച്ചു. അദ്ദേഹത്തെ പ്രച്ഛന്ന വേഷത്തിൽ വെളിയിൽ നിർത്തിയിട്ട് ചാരുദത്തൻ അകത്ത് കടക്കുകയും ജയസേനനുമൊത്ത് കുറെ നേരം ചതുരംഗം കളിച്ചതിനു ശേഷം മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ഒരാളെയും കൂട്ടി അകത്തേക്ക് പോകാനുണ്ടെന്ന് മടങ്ങും വഴി അനന്തനോട് പറഞ്ഞതിനാൽ പടിവാതിലിൽ തടസ്സമുണ്ടായില്ല. ജയസേനനും രത്നമാലികയും ഉറക്കമായപ്പോൾ ചാരുദത്തനും രാജാവും അകത്തു കടന്നു. രാജാവ് ഉറങ്ങിക്കിടക്കുന്ന രത്നമാലികയെ ഒരു നോക്ക് കണ്ടപ്പോഴേക്കും അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി തലചുറ്റി വീണു. ജയസേനൻ അറിഞ്ഞാൽ ആപത്താണെന്ന് കരുതി ചാരുദത്തൻ രാജാവിനെയും താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് കടക്കുകയും അദ്ദേഹത്തെ രാജധാനിയിൽ എത്തിക്കുകയും ചെയ്തു. ബോധം തെളിഞ്ഞപ്പോൾ രാജാവിന്റെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. താൻ അല്പം മുമ്പ് കണ്ട സുന്ദരീമണിയെ വിവാഹം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് ഫലമില്ലെന്നായി അദ്ദേഹത്തിന്. ഈ ചിന്തയാൽ ഊണും ഉറക്കവുമില്ലാതെ അസ്വസ്ഥനായി അദ്ദേഹം. രാജാവ് തന്റെ മനോ അഭിലാഷം രഹസ്യമായി മന്ത്രിയെ അറിയിച്ചു. ബുദ്ധിമാനായ മന്ത്രി എന്തെങ്കിലും ഉപായം പ്രയോഗിച്ച് രത്നമാലികയെ തട്ടിയെടുത്ത് തരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. വാസ്തവത്തിൽ മന്ത്രി ബുദ്ധിമാൻ തന്നെയായിരുന്നു. അതോടൊപ്പം ധാർമ്മിക ചിന്ത കൂടി അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നത് ആപത്തിനാണെന്നും ജയസേനൻ ഈ വിവരമറിഞ്ഞാൽ ചീറിയെടുക്കുമെന്നും പറഞ്ഞ് രാജാവിനെ പിന്തിരിപ്പിക്കുവാൻ മന്ത്രി ശ്രമിച്ചു. എന്നാൽ ഉപദേശങ്ങളെല്ലാം വിഫലമായതേയുള്ളൂ. രാജാവിന് രത്നമാലികയെ കിട്ടിയേ ഒക്കൂ. സ്വാമി ഭക്തനായ മന്ത്രി ഒരു സൂത്രം പറഞ്ഞുകൊടുത്തു.
കോസല രാജ്യത്ത് നിന്ന് നൂറ് നാഴിക പടിഞ്ഞാറായി വാരണം എന്ന നഗരത്തിൽ ജീവിച്ചിരിക്കുന്ന സുഹാസിനി എന്ന രാജകുമാരി ചിരിക്കുമ്പോൾ വായിൽ നിന്ന് മുത്തുകൾ ഉതിർന്നു വീഴാറുണ്ട്. വിലപിടിച്ച ആ മുത്തുകളെല്ലാം വിറ്റ് രാജാവും രത്നവ്യാപാരികളും ധാരാളം പണം സമ്പാദിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ സുഹാസിനി ചിരിക്കാത്തതുകൊണ്ട് മുത്ത് ലഭിക്കാറില്ലായിരുന്നു. അവളുടെ മാതാപിതാക്കളും നാട്ടുകാരും ഒരു മുനിയുടെ ശാപം വഴി കല്ലായി തീർന്നിരിക്കുകയാണ്. മുനിയാവട്ടെ അവളെ തന്റെ ഗുഹയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഗുഹയിൽ നിന്ന് പുറത്തു പോകുമ്പോഴൊക്കെ അയാൾ അവളെ കൊല്ലും, തിരിച്ചു വരുമ്പോൾ ജീവിപ്പിക്കുകയും ചെയ്യും. ദിവ്യമന്ത്രങ്ങൾ കൈവശമുള്ള ആ മുനിയുടെ മുമ്പിൽ അവളൊരു ബലിയാടായി മാറിയിരിക്കുകയാണ്. ആ വിഷാദം കൊണ്ടാണ് അവൾ ചിരിക്കാത്തത്. നമ്മുടെ ജയസേനനെ അവൾ ചിരിക്കുമ്പോൾ ഉതിർന്നു വീഴുന്ന രണ്ട് മുത്തുകൾ കൊണ്ടുവരാൻ അയച്ചാൽ മതി, അയാൾക്ക് വിജയിക്കാൻ കഴിയുകയില്ല. ആ തക്കത്തിൽ രത്നമാലികയെ നിർബന്ധമായി വിവാഹം ചെയ്യാം. രാജാവിന് മന്ത്രിയുടെ ഈ കൗശലം നന്നേ ബോധിച്ചു. അടുത്ത ദിവസം തന്നെ രാജാവ് വേണ്ടത്ര പണവും കൊടുത്ത് ജയസേനനെ മുത്തു കൊണ്ടുവരുവാൻ അയച്ചു. അയാൾ വീട്ടിൽ ചെന്ന് വീടിന് ജലന്ധരനെയും അനന്തനെയും പ്രത്യേകം കാവലേർപ്പെടുത്തി. രത്നമാലികയുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്ത് വാരണത്തിലേക്ക് യാത്ര തിരിച്ചു. വളരെ ബുദ്ധിമുട്ടിയതിനു ശേഷമാണ് സുഹാസിനിയുടെ വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന മുത്തുകൾ വിറ്റിരുന്ന വ്യാപാരിയെ കണ്ടെത്തിയത്. ജയസേനൻ ആ വ്യാപാരിയോട് ചോദിച്ചു, ഹേ വ്യാപാരി, സുഹാസിനി എന്ന രാജകുമാരിയുടെ വായിൽ നിന്നും ഉതിർന്നു വീഴുന്ന രത്നങ്ങൾ വിൽക്കുന്നത് നിങ്ങളാണോ? രണ്ടെണ്ണം വാങ്ങാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്ത് വില വേണമെങ്കിലും ഞാൻ തരാം. അപ്പോൾ വ്യാപാരി പറഞ്ഞു, നിങ്ങൾ വന്ന നേരം ശരിയല്ല. ആ മുത്തുകൾ തീർന്നു പോയിട്ട് കാലം കുറയായി, ഇപ്പോഴൊട്ട് കിട്ടാനുമില്ല. അപ്പോൾ ജയസേനനും ചോദിച്ചു, എന്തു പറ്റി? സുഹാസിനി മരിച്ചുപോയോ? മരിച്ചു എന്ന് പറഞ്ഞാൽ മുഴുവൻ ശരിയല്ല, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയാണ് അവളുടെ ഇന്നത്തെ നില. മനസ്സിലായില്ല, എന്താണ് കാര്യം? വിരോധമില്ലെങ്കിൽ പറഞ്ഞു തരണം, കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ വ്യാപാരി പറഞ്ഞു, സുഹാസിനി ഇപ്പോൾ ഒരു മുനിയുടെ ഗുഹയിൽ തടങ്കലിൽ കഴിയുകയാണ്. മുനിയുടെ മന്ത്രശക്തിയാൽ അവളുടെ മാതാപിതാക്കളും നാട്ടുകാരുമൊക്കെ കല്ലുകളായി മാറിയിരിക്കുന്നു. ആ വ്യസനം കൊണ്ടാണ് അവൾ ചിരിക്കാത്തത്.